വർണ്ണമായ് ഭാഗം പതിനൊന്ന്. പ്രതാപനോട് തർക്കിച്ചു കൊണ്ടിരുന്ന എസ് ഐ അവന്റെ അടുത്തു നിന്നും എല്ലാവരുടെയും അരികിലേക്ക് വന്നു. എസ് ഐയുടെ പുറകെ ശോഭിതനായും പ്രതാപനുമുണ്ട്. അതേ, കാര്യങ്ങൾ ഇത്രത്തോളമായില്ലേ? ഈ പെണ്ണിനെ ഇനി എന്ത് ചെയ്യാനാ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാനൊരു തീരുമാനം പറയാം. എസ് ഐ അവിടെ നിൽക്കുന്നവരോട് എല്ലാവരോടുമായി പറഞ്ഞു. ഒപ്പം പുറകിൽ നിൽക്കുന്ന പ്രതാപനെ നോക്കി കണ്ണുറുക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ പ്രതാപനിൽ ക്രൂരമായ പുഞ്ചിരിയും വിരിഞ്ഞു. തന്നിൽ നിന്നും വഴുതി വീണവളെ വീണ്ടും തന്നിലേക്ക് അടുപ്പിക്കുന്ന തീരുമാനമായിരിക്കും ഇപ്പോൾ എസ് ഐ പറയാൻ പോകുന്നതെന്ന് പ്രതാപന് ഉറപ്പുണ്ട്. ഇതേ സമയം എസ് ഐയുടെ വാക്കുകൾ കേട്ട് നിലത്ത് ഇരിക്കുന്നുണ്ടായിരുന്ന കാശി എഴുന്നേറ്റു. ഒപ്പം കണ്ണുനീരോടെ കാത്തുവും. ആമിയും നിതീഷും കണ്ണനും എസ് ഐ എന്താണ് പറയാൻ പോകുന്നതെന്നോർത്ത് അയാളുടെ മുഖത്തേക്കു തന്നെ നോക്കി നിൽപ്പുണ്ട്. സീതയ്ക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇവിടെ എന്താണ് നടന്നതെന്ന് പോലും അവൾക്ക് അറിയുന്നില്ല. തന്റെ അരികിലേക്ക് ചേർന്ന് നിന്നവളെ മുറുകെ പിടിച്ചുകൊണ്ട് ആ എസ് ഐയുടെ മുഖത്തേക്ക് സീതയും നോക്കുന്നുണ്ട്. കണ്ണുനീരോടെ ഇനി എന്താണ് തന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാനുള്ള വ്യഗ്രതയോടെ ശാലിനിയും അയാളിലേക്ക് നോട്ടം പതിപ്പിച്ചു. ഇതേസമയം ആകാശും എസ് ഐയെ നോക്കുകയായിരുന്നു. പക്ഷേ അവന് ഉറപ്പുണ്ടായിരുന്നു തന്റെ ഹൃദയത്തിൽ വേദന തരുന്ന ഒരു തീരുമാനമായിരിക്കും എസ് ഐ പറയാൻ പോകുന്നതെന്ന്. എന്തെന്നാൽ ശാലിനിയുടെ കഴുത്തിലെ താലി അതവനെ പിരിമുറുക്കിയിരുന്നു. അതെ, ഈ പെണ്ണിന്റെ കഴുത്തിൽ താൻ താലി കെട്ടി. അബദ്ധത്തിൽ തനിക്ക് പറ്റിപ്പോയ ഒരു തെറ്റാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ആ തെറ്റ് തിരുത്താൻ തനിക്കൊരു അവസരം തന്നിരിക്കുകയാണ്. ഈ പെണ്ണിന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന താലി അഴിച്ചു കളഞ്ഞാൽ ഇവിടെ പ്രശ്നം സോൾവ് ആകും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകുകയും ചെയ്യാം. എസ് ഐ തന്റെ തീരുമാനം പറഞ്ഞതും ശാലിനി പിടച്ചിലോടെ അയാളെ നോക്കിക്കൊണ്ട് തന്റെ താലിയിൽ മുറുകെ പിടിച്ചു. ഒപ്പം അവളുടെ കണ്ണുകൾ കോപത്തോടെ തന്നെ ചുട്ടെരിക്കുന്ന നോക്കുന്ന കാശിയിലേക്കും ചെന്നെത്തി. ഒരു വേള അവന്റെ നോട്ടം കണ്ടതും അവൾ നിറ കണ്ണുകളോടെ മുഖം തിരിച്ചു. എന്താണെന്ന് വെച്ചാൽ വേഗം തീരുമാനിക്കടാ. എസ് ഐയെ തള്ളി മാറ്റി മാറ്റിക്കൊണ്ട് പ്രതാപൻ മുന്നോട്ട് വന്ന് അലറി. എല്ലാവരെയും നോക്കി പ്രതാപൻ അലറുമ്പോൾ പ്രതാപന് ഉറപ്പുണ്ടായിരുന്നു ശാലിനിയെ ഇവിടെ ഇട്ടിട്ട് എല്ലാവരും പോകുമെന്ന്. എന്തെന്നാൽ ഇവിടെ നിൽക്കുന്നവരുടെ നിലയ്ക്കോ വിലയ്ക്കോ ചേർന്നവളല്ല ശാലിനിയെന്ന്. എത്ര തന്നെ അടുത്ത കൂട്ടുകാരിയാണെങ്കിലും ഒരിക്കലും ഏട്ടന്റെ ഭാര്യയായി ശാലിനിയെ സ്വീകരിക്കില്ല കാർത്തികയെന്നും. അതുകൊണ്ട് തന്നെയാണല്ലോ അബദ്ധത്തിലാണെങ്കിലും ഏട്ടൻ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ശാലിനിയെ തള്ളി മാറ്റി ഏട്ടനെ പിടിച്ചവൾ തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തിയത്. കുടിലതയോടെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പ്രതാപൻ ഓരോരുത്തരെയായി മാറി മാറി നോക്കി. അവസാനം പ്രതാപന്റെ കണ്ണുകൾ ചെന്നെത്തിയത് കോപം തിളച്ചുമറിയുന്ന നോട്ടത്തോടെ തന്നെ നോക്കുന്ന കാശിയിലേക്കായിരുന്നു.
എന്തു തീരുമാനിച്ചു? അവളുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങുകയല്ലേ എല്ലാവരും? പരസ്പരം നോക്കി ദഹിപ്പിക്കുന്നവരെ നോക്കിക്കൊണ്ട് വീണ്ടും അലറി പ്രതാപൻ. അതേസമയം തന്നെ കണ്ണനും നിതീഷും കാശിയുടെ അരികിലേക്ക് വന്നു. കാശി, എങ്ങനെ കെട്ടിയാലും ഏത് സാഹചര്യത്തിൽ കെട്ടിയാലും അവളിപ്പോൾ നിന്റെ ഭാര്യയാണ്. അവളുടെ കഴുത്തിൽ കിടക്കുന്നത് നീ കെട്ടിയ താലിയാണ്. എന്താ നിന്റെ തീരുമാനം? ഇവർ പറയുന്നത് പോലെ ആ താലി പൊട്ടിച്ചെറിഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങുന്നുവോ അതോ? കണ്ണൻ ചോദ്യത്തോടെ കാശിയെ നോക്കി. അതെ, കണ്ണൻ പറഞ്ഞതാണ് ശരി. നിനക്ക് എന്തു തോന്നുന്നു? നിതീഷും ചോദ്യത്തോടെ കാശിയെ നോക്കി. ഏട്ടാ. കാത്തു നിതീഷിനെയും കണ്ണനെയും ഒപ്പം വിളിച്ചു. എന്താണെന്നർത്ഥത്തിൽ അവളെ നോക്കുകയും ചെയ്തു അവർ. അവർ മാത്രമല്ല, അവിടെയുള്ളവർ മുഴുവൻ. ഇതേസമയം കണ്ണുനീരോടെ ശാലിനിയും കാത്തുവിനെ നോക്കുകയായിരുന്നു. അല്പം മുമ്പ് തന്നെ തള്ളി മാറ്റിയവളെയായിരുന്നു അവൾ ഓർത്തത്. ബന്ധത്തോടടുത്തപ്പോൾ കാത്തുവും പണത്തിൻ്റെ അളവുകോൽ നോക്കിയത് ശാലിനിയെ പൊള്ളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാത്തു എന്താണ് പറയാൻ പോകുന്നത് എന്നോർത്ത് അവൾ വേദനയോടെ കാത്തുവിനെ നോക്കി. എന്തു തന്നെ പറഞ്ഞാലും ഏട്ടാ, ഇപ്പോൾ ശാലുവിൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കാശിയേട്ടൻ കെട്ടിയ താലിയാണ്. ആ താലി പൊട്ടിച്ചെറിഞ്ഞ് ശാലുവിനെ ഈ പടിക്കുഴിയിൽ തള്ളിയിടാൻ ഞാൻ സമ്മതിക്കില്ല. ഉറച്ച വാക്കോടെയായിരുന്നു കാത്തുവിൻ്റെ സംസാരം. ഒരു വേള കാത്തുവിൻ്റെ സംസാരം അവിടെ നിൽപ്പുണ്ടായിരുന്ന എല്ലാവരെയും ഞെട്ടിപ്പിച്ചു. അല്പം മുമ്പ് ഏട്ടൻ്റെ താലി കഴുത്തിൽ വീണവളെ തള്ളി മാറ്റിയവളാണ്. അവളാണിപ്പോൾ സംസാരിക്കുന്നതും. ഇതേ സമയം ശാലിനി കാത്തുവിനെ വേദനയോടെ നോക്കി. തൻ്റെ കൂട്ടുകാരിയെ തെറ്റിദ്ധരിച്ചതിൽ സ്വയം വേദനിച്ചു. ആ വേദനയോടെ കണ്ണുനീരോടെ അവൾ കാത്തുവിനെ നോക്കി. എന്താ കാശി നിന്റെ തീരുമാനം? കാത്തി പറഞ്ഞതുപോലെ ശാലിനിയെ ഇവിടെ നിന്നും കൊണ്ടുപോകുകയല്ലേ? കണ്ണൻ ഉറച്ച വാക്കുകളോടെ കാശിയെ നോക്കി. ഉം. കാശി അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് കണ്ണുനീരോടെ തൻ്റെ താലിയുമണിഞ്ഞു നിൽക്കുന്നവളെ കോപത്തോടെ നോക്കി. കാശിയുടെ നോട്ടം കണ്ടതും ശാലിനി പൊടുന്നനെ തല താഴ്ത്തി. കാശിക്ക് തന്നോടുള്ള വെറുപ്പും ദേഷ്യവും എത്രമാത്രമുണ്ടെന്ന് ശാലിനിക്കറിയാം. പക്ഷേ ഇപ്പോൾ അവർ തന്നെ കൊണ്ടുപോകാൻ തുനിയുന്നുണ്ടെങ്കിൽ ഉറപ്പായും താൻ അവരുടെ കൂടെ പോകും. അത് ശാലിനി ഉറപ്പിച്ച കാര്യമായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, മനുഷ്യപ്പറ്റില്ലാത്ത പ്രതാപൻ്റെ കൂടെ ഭാര്യയായി കഴിയുന്നതിനേക്കാൾ നല്ലത് എവിടെയെങ്കിലും പോയി വീട്ടുജോലിയെങ്കിലും എടുത്ത് ജീവിക്കാമെന്നുള്ളതായിരുന്നു. ഇവിടെ നിന്നും ഇറങ്ങിയാൽ കാത്തുവിൻ്റെ ഏട്ടന്മാരോട് കാര്യങ്ങൾ സംസാരിക്കാമെന്നും അവൾ ഉറപ്പിച്ചിരുന്നു. അപ്പോൾ സാറേ, ഞങ്ങൾ ഉറപ്പിച്ചു, ശാലിനിയെ ഇവൻ്റെ ഭാര്യയായി മംഗലശ്ശേരിയിലേക്ക് കൊണ്ടുപോകുകയാണ്. ഉറച്ച വാക്കോടെ കണ്ണൻ തിരിഞ്ഞു നിന്ന് എസ് ഐയോട് പറഞ്ഞു. ഒപ്പം പ്രതാപനെയും കൂർപ്പിച്ചു നോക്കി. എന്നാൽ പ്രതാപൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. തൻ്റെ വാക്കിൻ്റെ പുറത്ത് ദേഷ്യം കൊണ്ട് കാശി ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയതായിരുന്നു. എന്നാൽ അത് അബദ്ധമായി പോയെന്ന് കാശി അപ്പോൾ തന്നെ എല്ലാവരോടും വിളിച്ചു പറഞ്ഞതുമാണ്. പക്ഷേ ഇപ്പോൾ അവളെ തൻ്റെ ഭാര്യയായി കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ പ്രതാപന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയായി. കയ്യെത്തും ദൂരത്ത് പെണ്ണെത്തിയിട്ട് കയ്യിൽ നിന്ന് വഴുതിപ്പോയവൻ്റെ അവസ്ഥയായിരുന്നു അവന്. എന്നാൽ സാറേ, ഞങ്ങൾ ഇറങ്ങട്ടെ? എസ് ഐയോട് പരിഹാസത്തോടെ ചോദിച്ചു കണ്ണൻ. എസ് ഐ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പ്രതാപനെ നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്ന പ്രതാപൻ്റെ അരികിലേക്ക് എസ് ഐ വന്നു. I am sorry, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പ്രതാപനോട് പറഞ്ഞുകൊണ്ട് എസ് ഐ തലയും താഴ്ത്തി ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഒപ്പം അയാളുടെ കൂടെ വന്ന പോലീസുകാരും. ഇതേ സമയം കാശി ആരെയും നോക്കാതെ കൊടുങ്കാറ്റ് പോലെ ആ മുറിയിൽ നിന്നും ഇറങ്ങി തൻ്റെ വണ്ടിയിലേക്ക് പോയിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരും പേടിച്ചെങ്കിലും തനിക്കിഷ്ടമില്ലാത്തത് ഇവിടെ നടന്നത് കൊണ്ടുള്ള അവൻ്റെ ദേഷ്യമാണ് പ്രകടിപ്പിക്കുന്നതെന്ന് അറിയുന്നത് കൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. ശാലിനി, പോകാം. കണ്ണൻ സീതയുടെ അരികിൽ ചേർന്ന് നിൽക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് വന്ന് അവളെ വിളിച്ചു. കണ്ണുനീരോടെ കണ്ണനെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണൻ്റെ പുറകിലായുള്ള കാത്തുവിനെയായിരുന്നു ശാലിനി നോക്കിയത്. ശാലിനിയുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ കാത്തു ചെറു പുഞ്ചിരിയോടെ ശാലുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്നോട് ദേഷ്യമുണ്ടോ പെണ്ണേ? ഞാനപ്പോൾ അങ്ങനെ ചെയ്തത് നിന്റെ നല്ലത് വേണ്ടിയാണ്. പക്ഷേ ഇല്ല, ഒന്നും ഉണ്ടാകില്ല, നീ വാ. എന്തൊക്കെയോ ഓർമ്മകളിൽ വേദനയോടെ കാത്തു പറയുമ്പോൾ ശാലിനി അവളെ സംശയത്തോടെ നോക്കി. തന്നിൽ നിന്നും കാത്തു എന്തൊക്കെയോ മറക്കുന്നത് പോലെ ശാലിനിക്ക് തോന്നി. വാ, പോകാം. ശാലിനിയുടെ കയ്യിലേക്ക് കാത്തു പിടിച്ചു. ശാലിനി കാത്തുവിനെ നോക്കുന്നതിനോടൊപ്പം തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സീതയെ നോക്കി. പോയിക്കോളൂ, ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെടൂ. വേദനയോടെ സീത ശാലുവിനോട് പറയുമ്പോൾ സീതയുടെ മനസ്സ് മുഴുവൻ തൻ്റെ ഏട്ടനായിരുന്നു. പ്രണയം നിറച്ച് അമ്മയുടെ സമ്മതത്തിനു വേണ്ടി കാത്തുനിന്ന ഏട്ടൻ അമ്മയുടെ സമ്മതം കിട്ടി കൊണ്ടുപോകാൻ വന്നപ്പോൾ മറ്റൊരാൾക്ക് സ്വന്തമായി. വേദനയും കരച്ചിലും ഒരുമിച്ച് വന്നു സീതയ്ക്ക്. പോട്ടെടോ. വാതിലിനരികിൽ നിന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ ദേഷ്യത്തോടെ തറഞ്ഞു നിൽക്കുന്ന പ്രതാപനെ തള്ളി മാറ്റിക്കൊണ്ട് നിതീഷും കണ്ണനും മുൻപേ നടന്നു. പുറകെ ശാലിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആമിയും കാത്തുവും. എന്നാൽ വാതിൽ കടക്കും മുൻപേ പ്രതാപന്റെ പിടി ശാലിനിയുടെ കയ്യിൽ വീണു. പ്രതീക്ഷിക്കാതെ അങ്ങനെയുണ്ടായതും നിതീഷും കണ്ണനും തിരിച്ചും വീണ്ടും വീടിനകത്തേക്ക് കയറി. നിക്ക്, ഞാൻ നിങ്ങളെ തടയാൻ വന്നതല്ല. എനിക്കിവളോട് ചിലത് പറയാനുണ്ട്. നിതീഷും കണ്ണനും ദേഷ്യത്തോടെ തൻ്റെ നേർക്ക് വന്നതും പ്രതാപൻ കൈയുയർത്തി തടഞ്ഞു. ഈ പ്രതാപൻ കുടിക്കും, വലിക്കും, അടിയും ഉണ്ടാക്കും. പക്ഷെ ഒരു പെണ്ണിനെയും ഇതുവരെ തൊട്ടിട്ടില്ല. അരുതാത്ത കണ്ണിലൂടെ നോക്കിയിട്ടുമില്ല. ഞാൻ ഒരു പെണ്ണിനെ മാത്രമേ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരു പെണ്ണിനെ മാത്രമേ അരുതാത്ത നോട്ടത്തോടെ നോക്കിയിട്ടുള്ളൂ. അത് നിന്നെയാണ്. നിന്നെ മാത്രമാണ് ശാലിനി. പ്രണയിക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി.
പക്ഷേ ഞാൻ നിനക്കൊരു വാക്കു തരാം. നിനക്ക് എപ്പോഴെങ്കിലും നിന്റെ കഴുത്തിലുള്ള താലി പൊട്ടിച്ച് പുറത്തേക്ക് വരണമെന്ന് തോന്നിയാൽ നിനക്ക് ഈ പ്രതാപനെ വിളിക്കാം. ഇനി ഈ പ്രതാപൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാകില്ല. ഇതെൻ്റെ വാശിയല്ല ശാലിനി, നിന്നെ അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു തെമ്മാടിയുടെ വേദനയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവരെയും കടന്ന് പ്രതാപൻ ആ മുറ്റത്തു നിന്നും ഇറങ്ങി. അയാൾക്ക് പുറകെ കൂട്ടാളികളും. എന്നാൽ ഇപ്പോൾ പ്രതാപൻ്റെ നാവിൽ നിന്നും കേട്ട വാക്കുകൾ ശാലിനിയെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. പ്രതാപേട്ടൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയായിരുന്നോ? എന്നോട് പ്രണയമായിരുന്നോ? ഞാൻ പ്രതാപേട്ടനെ അറിയാതെ പോയിരുന്നോ? എന്തോ ശാലിനിക്ക് വല്ലാതെ വീർപ്പുമുട്ടി. താൻ ചെയ്തതൊക്കെ തെറ്റായോ? അറിയില്ല, ഒന്നും അറിയില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഒന്നും അറിയില്ല. വേദന മാത്രമായിരുന്നു അവളുടെ ചങ്കിൽ പൊടിഞ്ഞത്. അതേ വേദനയോടെ കണ്ണുനീരോടെ അവൾ കാത്തുവിനെ നോക്കി. അയാൾക്ക് ഭ്രാന്താ, നീ വാ. ശാലിനിയുടെ കണ്ണുനീരിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ കാത്തു പറഞ്ഞു കൊണ്ട് ശാലിനിയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ തലയും ചായ്ച്ച് കണ്ണുകൾ ഇറുക്കിപ്പൂട്ടിയിരിക്കുന്നവനെ ശാലിനി ഒരു നോക്കു മാത്രം കണ്ടു. എന്തോ അവൾക്ക് അവൻ്റെ മുഖം കാണുവാൻ പേടിയാകുന്നു. അവൻ്റെ ദേഷ്യം കാണുമ്പോൾ വിറച്ചു പോകുന്നു. കയറു ശാലിനി. ബാക്ക് ഡോർ തുറന്ന് പിടിച്ചു നിൽക്കുന്ന നിതീഷ് കാശിയെ മാത്രം നോക്കി കണ്ണുകൾ പൊഴിക്കുന്നവളോട് പറഞ്ഞു. ശാലിനി നിതീഷിനെ വേദനയോടെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറി. പുറകെ ആമിയും കാത്തുവും നിതീഷും. ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണനും കയറിയിരുന്നു. അപ്പോഴും കണ്ണുകൾ ഇറുകി പൂട്ടിയിരിക്കുന്നവരെ ഒന്ന് നോക്കിയതേയുള്ളൂ കണ്ണനും നിതീഷും, ഇനി വരാൻ പോകുന്നത് എന്താണെന്നറിയാതെ. വലിയൊരു ഇരമ്പലോടെ ശാലിനിയുടെ വീട്ടുമുറ്റത്തു നിന്നും മംഗലശ്ശേരിയിലേക്ക് കാർ കടന്നുപോയി. അവിടെ ഇപ്പോൾ ആകെയുള്ളത് ലീലയും സീതയും ആകാശും കറുമ്പിയും മാത്രമായി. മോനെ പോകാം. മകന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ലീല ആകാശിനെ വിളിച്ചു. വൈകിപ്പോയല്ലേ അമ്മേ? അവൻ വേദനയോടെ ലീലയെ നോക്കി ചോദിച്ചു. അതിനു മറുപടി നൽകാൻ കഴിയാതെ ലീല തല താഴ്ത്തിയതേയുള്ളൂ. അതേസമയം തന്നെയായിരുന്നു കറുമ്പിയുടെ കരച്ചിൽ ചീളുകൾ ഉയർന്നത്. ആ അമ്മയുടെയും മക്കളുടെയും കണ്ണുകൾ കറുമ്പിയിലേക്ക് ചെന്നെത്തി. ആരുമില്ലാതെ അനാഥയായി നിൽക്കുന്നവളുടെ അരികിലേക്ക് ആ അമ്മയും മക്കളും വന്നു. നിന്നെ ആരും കൊണ്ടുപോയില്ലേ കറുമ്പി? വേദനയോടെ സീത ചോദിച്ചതും വലിയൊരു കരച്ചിലായിരുന്നു കറുമ്പിയിൽ നിന്നും ഉയർന്നത്. കാർ മുന്നോട്ട് സഞ്ചരിച്ചു. തികഞ്ഞ നിശബ്ദത മാത്രമായിരുന്നു കാറിലുണ്ടായിരുന്നത്. കഴുത്തിലെ താലി മുറുകെ പിടിച്ച് ശാലിനി ഓരോരുത്തരെയായി നോക്കി. എല്ലാവരുടെയും മുഖത്ത് ഇനി എന്തെന്ന ചോദ്യമാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിരുന്നു. എന്നാൽ ഇപ്പോഴും കണ്ണുകൾ തുറക്കാതെ അങ്ങനെ തന്നെ കിടപ്പായിരുന്നു തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. ഇനിയും ഈ നിശബ്ദത തുടർന്നാൽ ശരിയാവില്ല. തൻ്റെ കാര്യം താൻ തന്നെ സംസാരിച്ചാലേ മതിയാകുമെന്ന് ശാലിനിക്ക് തോന്നി. മറ്റൊന്നും അവൾ നോക്കിയില്ല. സർവ്വ ദൈവങ്ങളെയും വിളിച്ചു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് തൻ്റെ താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ തൻ്റെ ഭാഗം സംസാരിക്കാനായി തുനിഞ്ഞു.
താൻ കാരണം ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, അത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. കണ്ണേട്ടാ. നിശബ്ദതയെ ഭേദിച്ച് ഡ്രൈവ് ചെയ്യുന്നവനെ ശാലിനി വിളിച്ചു. ശാലിനിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ശാലിനിയിലേക്ക് നോക്കി. ഒപ്പം ഡ്രൈവിങ്ങിൻ്റെ വേഗത കുറച്ച് കണ്ണനും എന്താണെന്ന മട്ടിൽ ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്നവളെ നോക്കി. അപ്പോഴും കണ്ണുകൾ ഇറുകെ പൂട്ടി സീറ്റിൽ ചാരി കിടപ്പായിരുന്നു കാശി. പക്ഷേ അവനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഓരോരുത്തരുടെ നിശ്വാസങ്ങൾ പോലും അവനു കേൾക്കാം. ഞാൻ മംഗലശ്ശേരിയിലേക്ക് വരുന്നില്ല. നിക്കറിയാം, ആ സമയം എന്നെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഈ താലി കെട്ടിയതെന്ന്. ഞാൻ കാരണം ആരുടെ ജീവിതത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കണ്ണുനീരോടെ പറയുന്നവൾ ഇടയ്ക്ക് കാശിയിലേക്ക് നോട്ടം പായിക്കുന്നുണ്ട്. താൻ സംസാരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ചുരുങ്ങുന്നത് അവൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലാകുന്നുണ്ട് താൻ പറയുന്നതൊക്കെ അദ്ദേഹവും കേൾക്കുന്നുണ്ടെന്ന്. മംഗലശ്ശേരിയിലേക്കല്ലെങ്കിൽ പിന്നെ എവിടെ പോകാനാ ശാലിനിയുടെ തീരുമാനം? ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണൻ തന്നെയായിരുന്നു ചോദിച്ചതും. അതൊന്നും തീരുമാനിച്ചിട്ടില്ല കണ്ണേട്ടാ. പക്ഷേ ആരുടെ ജീവിതം തകർക്കാനും ഈ ശാലിനിയെ കൊണ്ട് കഴിയില്ല. പറയുമ്പോൾ നിറഞ്ഞു തൂവുന്ന മിഴികൾ അവൾ അമർത്തി തുടയ്ക്കുന്നുമുണ്ട്. അതാണ് ശാലിനി ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ ഇറക്കി വിട്ടാൽ താൻ എവിടെ പോകും? ഇനിയും അവൻ്റെ കയ്യിൽ ചെന്ന് പെടില്ലേ താൻ? അവനിൽ നിന്നും തന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ കാശി നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അതിനുശേഷം മാത്രമല്ലേ അയാൾ ഒതുങ്ങിയതും. പിന്നെ ഇപ്പോൾ ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് തന്നെ ഇവിടെ ഇറക്കി വിട്ടാൽ വീണ്ടും തൻ്റെ ജീവിതം എന്താകുമെന്ന് ഓർത്തിട്ടുണ്ടോ? ഇപ്പോഴും ഫ്രണ്ട് മിററിലൂടെ നോക്കി കണ്ണൻ സംസാരിക്കുന്നുണ്ടെങ്കിലും കണ്ണൻ്റെ നോട്ടം കാശിയിലേക്കും പോകുന്നുണ്ട്. ഇവിടെ നടക്കുന്ന സംസാരമൊക്കെ അവൻ വ്യക്തമായി കേൾക്കുന്നുണ്ടെന്ന് കണ്ണനറിയാം. അതുകൊണ്ട് തന്നെ ശാലിനിയോട് മാത്രമല്ല കാശിയോടും കൂടിയായിരുന്നു കണ്ണൻ പറയുന്നുണ്ടായിരുന്നത്. എന്തെന്നാൽ എടുത്തുചാട്ടം ആണെങ്കിലും ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ്. ഏത് വിധേയനെ ആണെങ്കിലും താലി കെട്ടിയോ അവളെ സംരക്ഷിക്കേണ്ട ബാധ്യത താലി കെട്ടിയവനുണ്ട്. നിക്കൊന്നും അറിയില്ല കണ്ണേട്ടാ. പക്ഷെ നിങ്ങളുടെ തറവാട്ടിലേക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പോഴും അവളുടെ മനസ്സിൽ കാത്തുവിൻ്റെ പിറന്നാൾ ദിവസം തന്നെ അവജ്ഞയോടെ നോക്കിയ മുഖങ്ങളിലേക്കായിരുന്നു. പണത്തിൻ്റെ അന്തരം നോക്കി മാത്രം സംസാരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന വ്യക്തികളുടെ മുഖം മാത്രമായിരുന്നു. തൻ്റെ മറ്റു കൂട്ടുകാരികളുടെ കയ്യിൽ പിടിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അകറ്റി നിർത്തിയവരുടെ നോട്ടം മാത്രമായിരുന്നു. അതുമാത്രം മതിയായിരുന്നു ശാലിനിക്ക് ഉറച്ചൊരു തീരുമാനമെടുക്കാൻ. ഞാൻ വരുന്നില്ല കണ്ണേട്ടാ മംഗലശ്ശേരിയിലേക്ക്, വീണ്ടും ശാലിനി ഉറപ്പിച്ചു പറഞ്ഞു.
ഡി, അതിന് നിന്നെ പട്ടമഹർഷിയായി കൊണ്ടുപോകുകയൊന്നുമല്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഹോസ്റ്റൽ ശരിയാക്കി നിന്നെ അവിടേക്ക് മാറ്റിക്കോളും. പിന്നെ താലി, അത് നീ അങ്ങ് പൊട്ടിച്ചു കളഞ്ഞേക്ക്. അല്ലെങ്കിലും അവൻ്റെ മുന്നിൽ വെച്ച് ഞാൻ വെറുതെ കെട്ടിയ ചരട്, അത്രേയുള്ളൂ അതിന് വിലയുള്ളൂ. ശാലിനി പറഞ്ഞു തീരലും കണ്ണുകൾ വലിച്ചു തുറന്നവൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്ന് ചീറുകയായിരുന്നു. പ്രതീക്ഷിക്കാതെ കാശിയിൽ നിന്നും കടുത്ത വാക്കുകൾ വന്നതും കണ്ണൻ സഡൻ ബ്രേക്കിട്ടുപോയി. കണ്ണൻ മാത്രമല്ല, മറ്റുള്ളവരെല്ലാവരും കാശിയെ അതിശയത്തോടെ നോക്കുന്നുമുണ്ട്. ശാലിനിയുടെ കണ്ണുകൾ പേടിയോടെ അവനെ നോക്കിക്കൊണ്ട് തൂവിക്കൊണ്ടേയിരുന്നു. അവൻ്റെ കോപം അവൾ മുമ്പും കണ്ടതാണല്ലോ. കാശി! കാശിയുടെ ശബ്ദം ഉയർന്നതും നിതീഷ് അവനെ ദേഷ്യത്തോടെ വിളിച്ചു. എല്ലാവരോടും കൂടി പറയുകയാ, അവിടെ നടന്നത് എന്തെങ്കിലും ആരെങ്കിലും മുത്തശ്ശിയോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ എന്നെ അറിയാലോ, ഈ കാശിയുടെ മറ്റൊരു മുഖം എല്ലാവരും കാണും. ഇപ്പോഴും കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുകയാണ്. ഇല്ല, ആരും അറിയില്ല. പക്ഷെ ശാലിനിയും കൊണ്ട് എങ്ങനെ വീട്ടിൽ പോകും? എന്തു പറഞ്ഞിട്ടാണ് അവളെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് പറയും? അതിനും കൂടി നീ ഉത്തരം താ. കണ്ണനായിരുന്നു ചോദിച്ചത്. ഒപ്പം കണ്ണൻ വീണ്ടും ഡ്രൈവ് ചെയ്യാനും തുടങ്ങി. എന്തായാലും ഇവളെ എല്ലാവരും കൂടി ഹോസ്റ്റലിൽ നിർത്താൻ തീരുമാനിച്ചതല്ലേ? ഇവളുടെ പഠിപ്പും മറ്റു കാര്യങ്ങളും ഏറ്റെടുക്കാൻ തീരുമാനിച്ചതല്ലേ? ഒരു ദിവസം മുൻപേ ഇവളെയും കൊണ്ടുവന്നു, അത്ര തന്നെ. കണ്ണൻ ചോദിച്ചതിന് അപ്പോൾ തന്നെ മറുപടി നൽകിക്കൊണ്ട് കാശി വീണ്ടും കണ്ണുകൾ അടച്ചു സീറ്റിലേക്ക് ചാരിയിരുന്നു. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. ശാലിനിയുടെ തേങ്ങലടികൾ മാത്രം അവിടെ ഉയർന്നു വന്നു. ശാലിനിയുടെ അവസ്ഥയോർത്ത് അവളുടെ അടുത്തിരിക്കുന്ന കാത്തുവിന് വല്ലാത്ത സങ്കടം തോന്നി. തൻ്റെ കൂട്ടുകാരിയെ സമാധാനിപ്പിക്കാനായി അവൾ ശാലിനിയുടെ ചുമലിൽ കൈവച്ചു. കാത്തുവിൻ്റെ സ്പർശം അറിഞ്ഞതും കണ്ണുനീരോടെ കാത്തുവിനെ ശാലിനി നോക്കി. എന്നാൽ ആശ്വസിപ്പിക്കുന്ന വാക്കുകളില്ലെങ്കിലും കാത്തുവിൻ്റെ കണ്ണുകളിലെ കരുതൽ മാത്രം മതിയായിരുന്നു ശാലിനിക്ക് അല്പം ആശ്വാസം കിട്ടുവാൻ. താലി ചുരിദാറിൻ്റെ അകത്തേക്ക് ഇട്ടോളൂ, വീടെത്താനായി. മംഗലശ്ശേരി തറവാടിൻ്റെ മുൻവശം ദൂരെ നിന്നും തന്നെ കാണാൻ കഴിയും. തറവാടിൻ്റെ അടുത്തേക്ക് എത്താനായതും കാത്തു ശാലിനി മാത്രം കേൾക്കാൻ പാകത്തിൽ അവളുടെ ചെവിയോരം പറഞ്ഞു. കാത്തു അങ്ങനെ പറഞ്ഞതും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് ശാലിനി കാത്തുവിനെ നോക്കി. ഒരു താലിയുടെ മഹത്വം എന്താണെന്ന് അത് കെട്ടിയ ആൾക്ക് അറിയില്ലെങ്കിലും അത് കഴുത്തിൽ വീണവൾക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയാം. ആരും കാണേണ്ട, ചുരിദാറിൻ്റെ അകത്തേക്ക് ആരും കാണാത്ത രീതിയിൽ ഒളിപ്പിച്ച് വച്ചോളൂ. കാത്തു വീണ്ടും പറഞ്ഞതും തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ച് ചരടിൽ ആടിയുലയുന്ന ആലിലത്താലി അവൾ വേഗം ചുരിദാറിൻ്റെ അകത്തേക്ക് ആരും കാണാത്ത രീതിയിൽ മറച്ചു വെച്ചു. ഇതേ സമയം അടുത്തിരിക്കുന്ന ആമിയിലും പുഞ്ചിരിയായിരുന്നു. എന്തെന്നാൽ കാത്തു പറഞ്ഞത് അവൾ കേട്ടിരുന്നു. അതിനെന്നോളം ആമി ശാലിനിയെ നോക്കി കണ്ണടിച്ചു സമാധാനിപ്പിച്ചു. അത്രയും നേരം ഉരുകിയിരുന്ന ശാലിനിയുടെ മനസ്സിൽ ചെറിയൊരു തണുപ്പ് വീണിരുന്നു. തൻ്റെ രണ്ടു കൂട്ടുകാരികൾ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നൊരാശ്വാസവും അവൾക്കുണ്ടായിരുന്നു.
അല്പസമയം കഴിഞ്ഞതും മംഗലശ്ശേരിയുടെ വലിയൊരു കവാടവും കടന്ന് കാർ നന്ദനത്തിന്റെ മുന്നിൽ വന്നു നിന്നു. കാർ വരുന്ന ശബ്ദം കേട്ടപ്പോഴേ നമിതയും നന്ദിനിയും പുറത്തേക്ക് വന്നിരുന്നു. പുറകെ മധുവുമുണ്ട്. ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞു ഉച്ചയ്ക്ക് ശേഷമായിരുന്നു മധുസൂദനൻ ദേവനാരായണനും വീട്ടിലേക്കെത്തിയത്. ആകെ മുഷിച്ചിറങ്ങിയവരെ കണ്ടതും നമിതയും നന്ദിനിയും വേഗം മുന്നോട്ട് വന്നു. കണ്ണനും നിതീഷും കാശിയും മാത്രമായിരുന്നു ഇപ്പോൾ കാറിൽ നിന്നും ഇറങ്ങിയത്. ശാലിനിയുടെ കൈകൾ മുറുകെ പിടിച്ച് ആമിയും കാത്തുവും ഇപ്പോഴും കാറിൽ തന്നെ. എന്താടാ മുഖമൊക്കെ വല്ലാതെ, ഇത് എന്തു കോലമാ? കാശിയെ നോക്കിയായിരുന്നു നന്ദിനി ചോദിച്ചത്. കുളിച്ചു ഫ്രഷായി ഇവിടെ നിന്നും പോയവന്റെ ദേഹത്ത് ചോരയും മുടിയൊക്കെ ആകെ ഉഴഞ്ഞു നന്നേ ക്ഷീണിതനായൊരു രൂപത്തിലായിരുന്നു കാശി. അതുകണ്ടായിരുന്നു നന്ദിനി സംശയത്തോടെ വേഗം അവന്റെ അടുത്തേക്ക് വന്നു ചോദിച്ചതും. എന്നാൽ നന്ദിനി ചോദിച്ചതിനു മറുപടി നൽകാതെ കാശി തിരിഞ്ഞു കാറിലേക്ക് നോക്കി. അതേ സമയം തന്നെയായിരുന്നു ഡോർ തുറന്ന് ആമിയും കാത്തുവും ശാലിനിയെയും കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങിയത്. ശാലിനിയെയും കൊണ്ട് ആമിയും കാത്തുവും കാറിൽ നിന്നും ഇറങ്ങിയതും നന്ദിനിയും നമിതയും മധുസൂദനനും അതിശയത്തോടെ ശാലിനിയെ നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ ശാലിനിയിലേക്ക് മാത്രമാണ്. മുഷിഞ്ഞ ഒരു ചുരിദാറാണ് അവളുടെ വേഷം. മറയായി ഷാൾ പോലുമില്ല. അല്ലെങ്കിലും ആ സാഹചര്യത്തിൽ ഇറങ്ങി വന്നവൾക്ക് ഒന്ന് മാറാനോ എടുക്കാനോ കഴിഞ്ഞിരുന്നില്ല. മുടികളാകെ പാറിക്കുഴഞ്ഞു കിടപ്പുണ്ട്. ഇപ്പോഴും ആ കണ്ണുകളിൽ കണ്ണുനീർ തളം കെട്ടി നിൽപ്പുണ്ട്. ആരെയും നോക്കാതെ ഇപ്പോഴും തല താഴ്ത്തി നിൽപ്പാണ് ശാലിനി. അയ്യോ, ഇതെന്താ, എന്തു പറ്റി കുട്ടിക്ക്? നന്ദിനി വേഗം അമ്പരപ്പോടെ ശാലിനിയുടെ അടുത്തേക്ക് വന്ന് അവളെ ആകെ തഴുകിക്കൊണ്ട് വേദനയോടെ ചോദിച്ചു. ഒറ്റ നോട്ടത്തിൽ ശാലിനിയുടെ അവശത മനസ്സിലാകും. എന്താ മോളെ, എന്താ വല്ലാതെ? ശാലിനിയെ ആകമാനം നോക്കി നന്ദിനി. എന്നാൽ നന്ദിനിക്ക് മറുപടിയൊന്നും നൽകാതെ തേങ്ങുകയായിരുന്നു ശാലിനി. ശാലിനി മാത്രമല്ല, മറ്റുള്ളവർക്കാർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ഒന്ന് പറയ്. അവിടെ നിൽക്കുന്നവർ ആരും നന്ദിനിക്ക് മറുപടി നൽകാതെ വന്നതും വീണ്ടും നന്ദിനി ചോദിച്ചു, ഇതെന്താ ഈ കുട്ടി നിങ്ങളോടൊപ്പം? മധുവും മുന്നോട്ട് വന്നു. എന്താ കണ്ണാ, എന്താ അവിടെ സംഭവിച്ചത്? മധുവിൻ്റെ ശബ്ദത്തിൽ ഗൗരവമേറി. ശാലിനിയുടെ മാത്രമല്ല കാശിയുടെ രൂപവും നന്നേ അലങ്കോലമായിരിക്കുന്നു. കാശിയുടെ മാത്രമല്ല മറ്റുള്ളവരുടെ വേഷത്തിൽ മാറ്റമുണ്ടായിരുന്നു. എല്ലാവരും ആകെ മുഷിഞ്ഞിരിപ്പായിരുന്നു. അച്ഛാ, അത് പിന്നെ ശാലിനിയുടെ മുറച്ചെറുക്കൻ വന്ന് അവിടെ ബഹളമുണ്ടാക്കി. ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ടുപോകാനായിരുന്നു അവൻ്റെ ഉദ്ദേശം. അത് തടയാനായി ശ്രമിച്ചപ്പോൾ ചെറിയൊരു ഉന്തും തള്ളുമൊക്കെ നടന്നു. പിന്നെ അവിടെ ഇനിയും ശാലിനിയെ നിർത്തുന്നത് ശരിയല്ലെന്ന് കണ്ട് അവളെയും കൊണ്ട് ഞങ്ങൾ വന്നതാണ്. പൂർണ്ണ രൂപം പറഞ്ഞില്ലെങ്കിലും ഏകദേശ രൂപം കണ്ണൻ പറഞ്ഞൊപ്പിച്ചു. അച്ഛനോട് പറയുന്നതിനോടൊപ്പം കണ്ണൻ അടുത്തിപ്പോഴും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന കാശിയെ നോക്കി.
അതെയോ? എന്തായാലും നന്നായി. നാളെ കഴിഞ്ഞാൽ ശാലിനിയെ ഹോസ്റ്റലിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതാണല്ലോ. ഉം, വല്ലാത്ത ക്ഷീണമുണ്ട് കുട്ടിക്ക്. മധു ഇപ്പോഴും തലയും താഴ്ത്തി നിൽക്കുന്നവളെ നോക്കി. ഒറ്റ നോട്ടത്തിൽ ആ അച്ഛനും മനസ്സിലായിരുന്നു ശാലിനിയുടെ അവശത. അവളുടെ അവസ്ഥയിൽ അദ്ദേഹത്തിനും വേദന തോന്നി. നന്ദിനി, കുട്ടിയെയും കൂട്ടി അകത്തേക്ക് പോയിക്കോളൂ. മധു പറഞ്ഞതും നന്ദിനി ശാലിനിയുടെ കയ്യിൽ പിടിച്ചു മുന്നോട്ട് വന്നു. ശാലിനിയോടൊപ്പം കാത്തുവും ആമിയും മുന്നോട്ട് വന്നു. ഇപ്പോൾ എല്ലാവരും ഉള്ളത് വീടിൻ്റെ പടിയുടെ അടുത്താണ്. കാശിയുടെ തൊട്ടടുത്തായാണ് ശാലിനിയും ആമിയും കാത്തുവും വന്നു നിൽപ്പുള്ളത്. മോള് വാ, ചെന്ന് ഫ്രഷായി എന്തെങ്കിലും കഴിച്ചാൽ ഈ ക്ഷീണമൊക്കെ മാറും. അകത്തേക്ക് കയറാതെ തറഞ്ഞു നിൽക്കുന്ന ശാലിനിയെ നോക്കി നന്ദിനി പറഞ്ഞതും ശാലിനിയുടെ കണ്ണുകൾ ചെന്നെത്തിയത് ഇപ്പോഴും കോപത്തോടെ നിൽക്കുന്ന കാശിയിലേക്കായിരുന്നു. അവൻ്റെ മുഖഭാവത്തിൽ നിന്നും ശരീരപ്രകൃതിയിൽ നിന്നും അവൾക്കു മനസ്സിലാകുന്നുണ്ട് താൻ ഇവിടെ വന്നത് അദ്ദേഹത്തിന് തീരെ ഇഷ്ടമായില്ലെന്ന്. എന്നാലും അവൾ അവൻ്റെ ഒരു നോട്ടത്തിനായി നോക്കി നിന്നു. ചിലപ്പോൾ തന്നോട് അകത്തേക്ക് പോകാൻ പറഞ്ഞാലോ? ആ ഒരു പ്രതീക്ഷയിൽ അവൻ്റെ മുഖത്തേക്ക് മാത്രം അവൾ നോട്ടമെഴുതി നിന്നു. വാ ശാലു. പേടിയോടെ ഏട്ടനെ നോക്കി നിൽക്കുന്നവളെ കാത്തു പതിയെ വിളിച്ചതും അവൾ കാത്തുവിനെ നോക്കി കണ്ണുകൾ അമർത്തി തുടച്ചു. ഒപ്പം കാത്തുവിന് മനസ്സിലാകുന്ന രീതിയിൽ തലചെരിച്ചു കാശിയെ ചൂണ്ടിയവൾ. ശാലു എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായവൾ അവളെ കണ്ണുകൾ ചിമ്മി ആശ്വസിപ്പിച്ചു. കാത്തുവിനും തൻ്റെ ഏട്ടനെ അറിയാവുന്നതല്ലേ. കാത്തു, ശാലുവിനെയും കൂട്ടി ഫ്രഷായി വാ, അമ്മ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്കാം. നമി, നീയും വാ. നന്ദിനി കാത്തുവിനോട് പറഞ്ഞുകൊണ്ട് നമിയെയും കൂട്ടി നേരെ അടുക്കളയിലേക്ക് നടന്നു. അവരുടെ പുറകെ മധുവും. അച്ഛൻ പറഞ്ഞതുപോലെ രണ്ട് ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാറിക്കൊള്ളണം. പിന്നെ ഞാൻ പറഞ്ഞതൊന്നും ആരും മറക്കേണ്ട, ഒരാളും ഒന്നും അറിയരുത്. അത്രയും പറഞ്ഞുകൊണ്ട് കാശി ശാലിനിയെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അവൻ്റെ ഭാഗത്തു നിന്നും വീണ്ടും തൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ വന്നതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. ഇതുവരെ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. പട്ടിണി കിടന്നപ്പോൾ പോലും ആരോടും സഹായത്തിന് ചെന്നിട്ടില്ല. എന്തിന്, അച്ഛനോ അച്ചമ്മയ്ക്കോ തനിക്കോ എന്തെങ്കിലും അസുഖം വന്നാൽ പോലും ഒരാളുടെ സഹായവും ചോദിച്ചിട്ടില്ല. തങ്ങളെക്കൊണ്ട് ആർക്കും ഉപദ്രവം ഉണ്ടാകരുതെന്ന് അച്ഛൻ പണ്ടേ പഠിപ്പിച്ചിട്ടുള്ളതാ. എന്നിട്ടിപ്പോൾ താൻ കാരണം ഒരു കുടുംബം മുഴുവൻ സങ്കടപ്പെടുന്നു. ശാലിനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല തൻ്റെ നിസ്സഹായാവസ്ഥയോർത്ത്. ശാലിനി പോയി ഫ്രഷാക്, എന്നിട്ട് എന്തെങ്കിലും കഴിക്ക്, എന്നാൽ ഈ ക്ഷീണമൊക്കെ മാറും. ഇപ്പോഴും അതേ സ്ഥാനത്ത് നിൽക്കുന്നവളെ നോക്കി കണ്ണൻ പറഞ്ഞു. ശാലിനിയുടെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് അവിടെ നിൽക്കുന്നവർക്കെല്ലാം അറിയാൻ കഴിയും. അവൻ അങ്ങനെയാ. അവന് ഇഷ്ടമല്ലാത്തത് എന്തെങ്കിലും കൺമുന്നിൽ കണ്ടാലോ ചെയ്താലോ അവൻ പ്രതികരിക്കും. ടെൻഷൻ വേണ്ട, നാളെ കഴിഞ്ഞാൽ ഹോസ്റ്റലിലേക്ക് മാറാം. ശാലിനിയുടെ എല്ലാ ചിലവുകളും ഞങ്ങൾ വഹിച്ചോളാം, തനിക്കൊരു ജോലി കിട്ടുന്നതുവരെ. ആശ്വാസമേകുന്ന വാക്കുകളായിരുന്നു കണ്ണനിൽ നിന്നും ശാലിനി ഏറ്റുവാങ്ങിയത്. അല്ലെങ്കിലും ഇപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയാൽ അത്രയുമാകുമല്ലോ എന്ന് കരുതി തന്നെയായിരുന്നു കണ്ണൻ പറഞ്ഞതും.
വാ ശാലു. കാത്തു ശാലുവിന്റെ കൈയും പിടിച്ച് പടികൾ കയറി അകത്തേക്ക് നടന്നു. അകത്തേക്ക് കയറുന്നവൾ ഒന്ന് തിരിഞ്ഞു നിന്ന് കണ്ണനെയും നിതീഷിനെയും നോക്കി പതിയെ വേദനയുള്ള ഒരു പുഞ്ചിരി കൈമാറുകയും ചെയ്തു. പാവം. കാത്തുവിന്റെയും ആമിയുടെയും കൈപിടിച്ച് സ്റ്റെയർ അകത്തേക്ക് പോകുന്നവളെ നോക്കി നിതീഷ് പറഞ്ഞു. ഉം, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ആ കുട്ടി. അതിന്റെ തുടർച്ച തന്നെയായിരിക്കും ഇവിടെയും ആ കുട്ടി നേരിടാൻ പോകുന്നത്. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നാളെ കഴിഞ്ഞാൽ ശാലിനി ഹോസ്റ്റലിലേക്ക് മാറില്ലേ? പിന്നെ എന്തു ബുദ്ധിമുട്ട് നേരിടാൻ? കണ്ണൻ പറഞ്ഞു കഴിഞ്ഞതും സംശയത്തോടെ നിതീഷ് ചോദിക്കുകയായിരുന്നു. അല്ലടാ, എന്തു തന്നെയായാലും കാശിയുടെ താലിയല്ലേ ആ കുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്നത്. അവൻ എത്ര എതിർത്താലും അവൻ കെട്ടിയ താലി താലിയല്ലാതെയാകുമോ? നിറഞ്ഞ വേദനയോടെ കണ്ണൻ അകത്തേക്ക് നടന്നു മറയുന്നവളെ നോക്കി നിതീഷിനോട് പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞത് പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞത് കാശി കേൾക്കണ്ട. അവന്റെ സ്വഭാവം അറിയുന്നതല്ലേ. അതുമല്ല, അഭിയുടെയും കാശിയുടെയും എൻഗേജ്മെൻറ്റ് നടത്താനാണ് മുത്തശ്ശിയുടെ പ്ലാൻ. മുത്തശ്ശിയെ അവൻ അനുസരിക്കാതിരിക്കില്ല. അതുകൊണ്ട് വേണ്ടാത്ത ചിന്തകളൊന്നും ആരും മനസ്സിൽ കയറ്റി വെക്കാതിരിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. എന്തായാലും ആ കുട്ടി. വീണ്ടും ശാലിനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണന് വേദന തോന്നി. നീ ഇത് കുളമാക്കും. നീ ഒന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ശാലിനി നാളെ കഴിഞ്ഞാൽ ഹോസ്റ്റലിലേക്ക് മാറും. അതിനോടെ പ്രശ്നങ്ങളൊക്കെ തീരും. അവർ രണ്ടുപേരും ഒരുമിച്ച് ചേരുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മളായി എന്തെങ്കിലും പറഞ്ഞ് ഒരു പ്രശ്നത്തിനിട വരുത്തരുത്. ഞാൻ പോകുന്നു. പിന്നെ നമിതയോട് കാര്യങ്ങൾ പറഞ്ഞേക്ക്. ഞാൻ രമ്യയോട് പറയാം. ആ മൂന്ന് അവല അലവലാദികൾ അറിയാതിരിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അറിയാലോ. അത്രയും പറഞ്ഞു കണ്ണന്റെ ഷോൾഡറിൽ പതിയെ തട്ടി നിതീഷ് തന്റെ വീട്ടിലേക്ക് നടന്നു. ദേവാസിലേക്ക് പോകുന്നവനെ നോക്കിക്കൊണ്ട് വല്ലാത്ത വേദനയോടെ കണ്ണനും നന്ദനത്തിലേക്ക് കയറി. ഇനി വരാൻ പോകുന്നത് എന്താണെന്നറിയാതെ.